Easter ദിനത്തിൽ വത്തിക്കാൻ ചത്വരത്തിൽ നടന്ന ദിവ്യബലിയിൽ അൾത്താരയെ മനോഹരമാക്കിയത് ഹോളണ്ടിൽ നിന്നെത്തിച്ച പൂക്കൾ. രണ്ട് കണ്ടെയ്നറുകളിലായി രണ്ട് ദിവസം മുമ്പ് തന്നെ വത്തിക്കാനിൽ പൂക്കൾ എത്തിയിരുന്നു. വിവിധ നിറത്തിലുള്ള ഇരുപത്തി അയ്യായിരം റോസാപ്പൂക്കളാണ് അൾത്താരയുടെ ഭംഗി കൂട്ടിയത്. റോസ് കൂടാതെ ലില്ലി, ഗ്ലാഡിയോല, വിവിധയിനം ഓർക്കിഡുകൾ തുടങ്ങി നിരവധി പൂക്കൾ അൾത്താരയെ മനോഹരമാക്കിയിരുന്നു. കഴിഞ്ഞ തവണ ഡച്ച് നഗരമായ നോട്ടർഡാമിൽ നിന്നും പൂവെത്തിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ഹോളണ്ടിൽ നിന്നുള്ള പൂക്കൾ മാത്രമാണ് ഉപയോഗിച്ചത്. വത്തിക്കാൻ ചത്വരത്തിന്റെ പടവുകളിൽ ഇലകളും പൂക്കളുമായിരുന്നെങ്കിൽ അൾത്താര പൂന്തോട്ടമാക്കിയത് മനോഹരമായ പൂക്കൾ കൊണ്ടായിരുന്നു. ക്രിസ്മസ് ദിവ്യബലിക്ക് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ പൂക്കളാണ് ഈസ്റ്റർ ദിവ്യബലിക്ക് വത്തിക്കാനിൽ ഉപയോഗിക്കുന്നത്. Vatican desk, Vox News.